കഴിഞ്ഞ രണ്ട് വീഡിയോയും കണ്ടവർക്കറിയാം എൻ്റെ ഈ ഒരു കൊടൈക്കനാൽ ട്രിപ്പിനെ പറ്റി. ഞാൻ ഈ കാണുന്ന Warmth Hill Crest റിസോർട്ടിലാണ് താമസിച്ചത്. ഇന്ന് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. ഇനി നേരെ തിരുവനന്തപുരത്തേക്ക്. പോകുന്ന വഴിയിൽ കണ്ടതാണ് റോഡിൻ്റെ ഇരുവശവും തണലേകിക്കൊണ്ട് നിൽക്കുന്ന പുളിമരങ്ങൾ. കുറച്ചു ദൂരം യാത്ര ചെയ്ത ശേഷം കാറൊന്നൊതുക്കി. നല്ല ദാഹം, അല്പം ഇളനീര് കുടിക്കാം എന്ന് കരുതി. ചേട്ടൻ ഇളനീര് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്കിവിടേക്ക് ഒന്ന് കാണാം. ചേട്ടൻ ചെത്തിയ കരിക്കുമായി വന്നു. വാങ്ങിച്ചു കുടിച്ചു. നല്ല മധുരമുള്ള കരിക്ക്. പിന്നെ തമിഴ്നാട്ടിലെ കരിക്ക് കൃഷിയെപ്പറ്റി ധാരാളം വീഡിയോസ് കണ്ടിട്ടുള്ളവരാണ് നമ്മൾ. പക്ഷേ ദാഹിച്ചു നിൽക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ ചതിക്കൂല എന്ന് മനസ്സിലുറപ്പിച്ച് കരിക്കും കുടിച്ച് അതിനകത്തുള്ളതും കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. റോഡുകളെല്ലാം നല്ലതായതുകൊണ്ട് യാത്രയും സുഖകരമായിരുന്നു. പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചയാണ് ഇത്. കാണുമ്പോൾ കേരനിരകളാടുന്നത് കേരളത്തിലല്ല തമിഴ്നാട്ടിലാണെന്ന് തോന്നും. അതുപോലെ തന്നെ എൻ്റെ തമിഴ്നാട് യാത്രയിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, ഇവിടെ പലരും ഹെൽമറ്റ് ഉപയോഗിക്കുന്നില്ല. ഒരു രാജ്യം രണ്ട് നിയമം. കേരളത്തിലായിരുന്നെങ്കിൽ എപ്പോഴേ ചാടി വീണേനെ. ഞാൻ സഞ്ചരിക്കുന്ന റോഡിന് ഇരുവശവും കൃഷിപ്പാടങ്ങളാണ്. അവിടെയെല്ലാം സമൃദ്ധിയായി തന്നെ കൃഷി നടക്കുന്നു. ദേ ഒരു നെല്ലിക്കത്തോട്ടം. അകത്ത് കയറാനുള്ള വഴി കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ അകത്ത് കയറി കുറച്ചും കൂടെ ഷൂട്ട് ചെയ്തേനെ. ഇവിടെ നിന്ന് ഞാൻ നേരെ പോയത് MSR grapes ഫാമിലോട്ടാണ്. അതായത് ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ കാണിച്ച ജെനീസ് Grapes ഫാമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ MSR grapes farm വരുന്നത്. മുന്തിരിവള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന നല്ല പഴുത്ത മുന്തിരിങ്ങകൾ കണ്ടാലൊന്ന് അടിച്ചു മാറ്റാൻ തോന്നും, പക്ഷെ വേണ്ട, അടി കിട്ടും. വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവുന്നില്ല. വീഡിയോ കാണുമ്പം തന്നെ കൊതിയാവുന്നു. അപ്പോൾ നേരിട്ട് കാണുമ്പോഴോ?
ചുമ്മാ ഒന്ന് ക്യാമറ ഉയർത്തി നോക്കിയതാ. ദേ വ്യാപിച്ചു കിടക്കുന്ന കണ്ടോ മുന്തിരിങ്ങത്തോട്ടം. എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. മറ്റൊരു സൈഡിൽ മുന്തിരി പാകമായി വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഗ്രീൻ കളറിൽ നിൽക്കുന്നത്. ഇതാണ് MSR ഗ്രേപ്സിന്റെ സെയിൽസ് ഔട്ട്ലെറ്റ് ഏരിയ. ഇവിടെ നിന്ന് നമുക്ക് Grapes വൈന്, Grapes ജാം എന്നിവയൊക്കെ വാങ്ങിക്കാവുന്നതാണ്. 3 കിലോയുടെ Grapes ബോക്സിന് 210 രൂപയും 5 കിലോയുടെ Grapes ബോക്സിന് 350 രൂപയാണ് കേട്ടോ വില. ഞങ്ങൾക്ക് അവർ സാമ്പിൾ തന്നു തിന്നു നോക്കാൻ വേണ്ടി. തിന്നു നോക്കി, നല്ല ടേസ്റ്റ്. പിന്നെ ഒന്നും നോക്കിയില്ല, വാങ്ങിച്ചു 4 ബോക്സ്. ഗ്രേപ്സിന്റെ വില കൂടുതലാണോ കുറവാണോ എന്നൊന്നും നോക്കിയില്ല. അങ്ങനെ മുന്തിരി ബോക്സും ചുമന്ന് കാറിനടുത്തേക്ക്. യാത്ര വീണ്ടും തുടർന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല റോഡ്, നല്ല ക്ലൈമറ്റ്, ഇരു സൈഡിലും കൃഷിപ്പാടങ്ങളും. ദേ വഴിയരികിൽ വിൽക്കാനായി മാമ്പഴം വെച്ചിരിക്കുന്നു. എന്നാ പിന്നെ അതും കൂടി അങ്ങ് വാങ്ങാം. നേരെ ഇറങ്ങിച്ചെന്നു കടയിലേക്ക്.
நல்லா மதுரமாக இருக்கும், சாப்பிட்டு பாருங்க. அவருக்கு நல்லா மதுரம், ஸ்வீட்டாக, நல்லா ஸ்வீட்டாக.
എന്തുവല്ല
150 ரூபா ஒரு கிலோ.
ഒരു കിലോയ്ക്ക്.
எல்லாமே நல்லா டேஸ்ட்டாக இருக்கும். இப்போ சாப்பிட்டீங்களே, இதே டேஸ்ட்டே இருக்கும்.
മറ്റോ അതോ
அது 70.
കിലോ 70.
ஆ, கிலோ 70.
എന്താ അതിൻ്റെ പേര്?
அது பங்கனவல்லி. சாப்பிட்டு.
ഇവിടെയും മാങ്ങയുടെ രുചി കൊണ്ട് വില നോക്കാതെ മാങ്ങ വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും ഞങ്ങൾ വണ്ടി നിർത്തി ആ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചാണ് ഡ്രൈവ് ചെയ്തത്. കേരളത്തോട് അടുക്കുന്തോറും കാലാവസ്ഥയിൽ മാറ്റം വന്നുകൊണ്ടേയിരുന്നു. കുമളി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ദാ ഈ ഒരു കടയിലാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. ഈ ഒരു റെസ്റ്റോറൻറ്റിനെ ഞാൻ എന്തിനാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബറോട്ടയും ബീഫ് ഫ്രൈയും ഒരു രക്ഷയുമില്ല, നല്ല അന്യായ ടേസ്റ്റായിരുന്നു. അപ്പോൾ തേക്കടി കുമളി ഭാഗത്തേക്ക് പോകുന്നവർ ഇവിടെ കയറാൻ മറക്കൂലല്ലോ അല്ലേ? വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു, കൂടെ മഴയും.
കുട്ടിക്കാനത്തെത്തി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ എങ്ങനെയാണോ കുട്ടിക്കാനം കിടന്നത് അതുപോലെ തന്നെയാണ്. കോടമഞ്ഞ് റോഡിലേക്ക് ഇറങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം കുട്ടിക്കാനം വഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അതായത് കുട്ടിക്കാനം മുതൽ വളഞ്ഞങ്ങാനം വാട്ടർഫാൾ വരെ കോട റോഡിനെ മറച്ച് നിൽക്കുന്നത്. Travel വ്യൂസിൻ്റെ കൊടൈക്കനാൽ യാത്ര വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് കാണിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. അപ്പോൾ അവസാനിപ്പിക്കുന്നതും വാട്ടർഫാൾ കാണിച്ചുകൊണ്ട് തന്നെയാണ്.
ദൂരെ ദൂരെ വാനം മേലെ പോകാം കാറ്റിൻ ചാരേ ചാരേ ചെമ്മാനം കാണേ പറന്നിടാം, ഈ ലോകം കാണാൻ തുടങ്ങിടാം. ദൂരെ ദൂരെ വാനം മേലെ പോകാം കാറ്റിൻ ചാരേ ചാരേ.